നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. സംസ്ഥാന ജീവനക്കാർ എൻജിഒ യൂണിയന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി മേഖലയിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. രാജ്യത്തെയും സംസ്ഥാനത്തെയും ബാധിക്കുന്ന ജനകീയ പ്രശ്നങ്ങൾക്കും സിവിൽ സർവീസിനെതിരായി ഉയരുന്ന വെല്ലുവിളികൾക്കും പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും ജനപക്ഷ സിവിൽ സർവീസിനായി അണിനിരക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടും സംസ്ഥാന ജീവനക്കാർ എൻജിഒ യൂണിയന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ മേഖലാ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ഉച്ചയ്ക്ക് 12 മണിക്ക് പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിച്ച മേഖലാ മാർച്ച് വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. ധർണ കേരള എൻജിഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം പി ഡി സാജൻ ഉദ്ഘാടനം ചെയ്തു. എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി എൻ സിജുമോൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിന് എൻജിഒ യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി സുനീഷ് സ്വാഗതവും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എം ഷർമിള നന്ദിയർപ്പിച്ചും സംസാരിച്ചു.
അതിന്റെ ഭാഗമായി അന്ന് മുടങ്ങി ഇന്ന് 30 വർഷത്തോളം അത് നടപ്പാക്കിയതിനു ശേഷമുള്ള നമ്മുടെ രാജ്യത്തിന്റെ ചിത്രമുണ്ട്. 91-ൽ നയം നടപ്പാക്കപ്പെടുന്ന ഘട്ടത്തിൽ നമ്മുടെ പോലുള്ള സംഘടനകൾ, കേരള NGO പോലുള്ള സംഘടനകൾ, ഇവിടുത്തെ ഇടതുപക്ഷ സംഘടനകൾ പറഞ്ഞു ഇത് രാജ്യത്തിന് എതിരാണ്. ആ നയം നടപ്പാക്കാൻ ആരംഭിച്ച ഘട്ടത്തിൽ രാജ്യത്തെ 70%-ന് 75% വരുന്ന ജനവിഭാഗം കൃഷിയെ അടിസ്ഥാനപ്പെടുത്തി ജീവിക്കുന്ന ആളുകളായിരുന്നു. ഇന്ന് ആ നയം നടപ്പാക്കി 30 വർഷക്കാലം കഴിയുമ്പോൾ 60% കൃഷിയെ അടിസ്ഥാനപ്പെടുത്തി ജീവിക്കുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നു. എങ്ങനെയാണ് ഈ കുറവുണ്ടായത്? കൃഷിക്കാർക്ക് ആ കൃഷി ചെയ്ത് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ടായിരിക്കുന്നു. രാജ്യത്തെ വ്യവസായങ്ങൾ എന്തായിരിക്കുന്നു? രാജ്യത്തെ വ്യവസായങ്ങളുടെ ശവപ്പറമ്പായി നമ്മുടെ രാജ്യം മാറിക്കഴിഞ്ഞിരിക്കുന്നു. 1947-ൽ നമ്മൾ സ്വാതന്ത്ര്യം ലഭിച്ച ഘട്ടത്തിൽ അന്നത്തെ ഗവൺമെന്റ് മുന്നോട്ട് വെച്ചൊരു നയമുണ്ട്. അതൊരു സമ്മിശ്ര സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ചാണ്. അതിന്റെ ഭാഗമായി കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കണം. അന്ന് 40 കോടി ജനങ്ങളാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. അന്ന് ആ 40 കോടി ജനങ്ങൾക്ക് ആവശ്യമായ ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെട്ടിരുന്നില്ല.
News desk CCV.